നാൽപ്പത്തിയെട്ട് ദിവസത്തെ കന്ദഷഷ്ഠി വ്രതം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരുന്നുള്ളൂ. ഈ വർഷം അത് സെപ്റ്റംബർ പത്തിന് ആരംഭിക്കുന്നു.
കന്ദ ഷഷ്ഠി വ്രതാനുഷ്ഠാനം വഴി ദീർഘായുസ്, വിദ്യ, സദ്ഗുണങ്ങളുള്ള സന്താനങ്ങൾ, സന്താനഭാഗ്യം, രോഗശാന്തി, കാര്യസാധ്യം, ഗ്രഹദോഷ പരിഹാരം, പ്രത്യേകിച്ച് ചൊവ്വ ദോഷം, ദാമ്പത്യ ഭദ്രത തുടങ്ങിയ ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുന്നതിനും വേണ്ടിയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. കന്ദ ഷഷ്ഠി വ്രതത്തിന്റെ പ്രധാന ഗുണങ്ങൾ. ഒന്ന്, സന്താനഭാഗ്യം. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനഭാഗ്യം ലഭിക്കുമെന്നും കുട്ടികൾക്ക് ശ്രേയസ്സുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. രണ്ട്, കാര്യസാധ്യം. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനും പ്രതിബന്ധങ്ങൾ അതിജീവിക്കാനും ഈ വ്രതം സഹായിക്കും. മൂന്ന്, ആരോഗ്യം. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ലഭിക്കാൻ ഇത് ഉത്തമമാണ്. നാല്, ജനിതക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ദാമ്പത്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് ദാമ്പത്യം ഭദ്രമാക്കാനും ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നും കരുതുന്നു. അഞ്ച്, ഗ്രഹദോഷ പരിഹാരം. പ്രത്യേകിച്ച് ചൊവ്വാദോഷത്തിനും മറ്റ് ഗ്രഹദോഷങ്ങൾക്കും പരിഹാരമായി ഈ വ്രതം അനുഷ്ഠിക്കാം. ആറ്, ദുരിത നിവാരണം. എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഏഴ്, വിദ്യയും ജ്ഞാനവും. വിദ്യയും ജ്ഞാനവും നേടാനും ഇത് സഹായിക്കും. വല്ലഭ ആയി ഉത്തമമായ ഷഷ്ടിവ്രതം. ഒന്ന്, സുബ്രഹ്മണ്യ ഭഗവാനെ ഭക്തിയോടെ പ്രീതിപ്പെടുത്താനാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. രണ്ട്, അനാരോഗ്യകരമായ ചിന്തകളും സ്വഭാവങ്ങളും ഒഴിവാക്കി ശുദ്ധിയും ഭക്തിയും പാലിക്കേണ്ടത് വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. മൂന്ന്, ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപദ്മാസുരനെ നിഗ്രഹിച്ചത് സ്കന്ദ ഷഷ്ഠി ദിനത്തിലാണ് എന്നാണ് വിശ്വാസം.
കന്ദഷഷ്ഠിവ്രതം പൂജയെയും ഉപവാസത്തെയും കുറിച്ചുള്ള വിശദമായ നിർദ്ദേശങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്.